മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഗായികയാണ് റിമി ടോമി. തന്റെ മുന്നിലിരിക്കുന്ന പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് പാടാനുള്ള ഒരു പ്രത്യേക കഴിവും റിമിക്കുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. റിമി എത്തുന്ന വേദികൾക്കൊക്കെ തന്നെ പ്രത്യേക ഓളമാണ്, പ്രത്യേക താളമാണ് എന്നും കൂടെ കൂട്ടിച്ചേർത്തേ മതിയാകൂ. ഇപ്പോൾ ദാ റിമി ടോമിയുടെ ഒരു സംഗീത പരിപാടിയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. ഏതോ നാട്ടിൽ ഗാനമേളയ്ക്ക് പോയ റിമിയെ ആളുകളുമായി സംസാരിക്കുന്ന വീഡിയോ ആണിത്. എല്ലാവർക്കും വേണ്ടി ഒരു പ്രണയഗാനം പാടാൻ പോവുകയാണ് പറഞ്ഞുകൊണ്ടായിരുന്നു താരം ആരംഭിച്ചത്. ഇതിന് പിന്നാലെ പ്രണയ ജീവിതത്തെക്കുറിച്ചും സംസാരിച്ചു. എല്ലാവരോടും മനസ്സിലുള്ള പ്രണയിനിയെ പുറത്തു കൊണ്ടുവരാനും അതിലൂടെ പാട്ടിന് കൂടുതൽ ഫീൽ കിട്ടുമെന്നുമൊക്കെയായിരുന്നു റിമി ടോമി വേദിയിൽ വെച്ച് തുറന്ന് സംസാരിച്ചത്. ഈ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ വേദിയിൽ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ആരാധകർക്കും വലിയ ഇഷ്ടമായി. നിങ്ങൾ ഏറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എൻ്റെ പാട്ടിന് താളം പിടിക്കൂ എന്നായിരുന്നു റിമി സംസാരിച്ചത്. അതിനോടൊപ്പം തന്നെ പ്രണയത്തെക്കുറിച്ചൊക്കെ തന്നെയും റിമി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരുമിച്ച് ജീവിച്ച് ജീവിച്ച് ഈ ജന്മവും അടുത്ത ജന്മവും അവരുടെ കൂടെ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ നഷ്ടപ്രണയമുള്ളവരുണ്ടാകും. ദൈവം എന്തായാലും നമ്മൾ എല്ലാവർക്കും ഒരാളെ തരും. ആ ഒരാളെ ഇപ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവാ. എന്നിട്ട് ഇവരെയും കൊണ്ട് എങ്ങോട്ട് യാത്ര പോകണമെന്ന് ഇഷ്ടമാണ് എന്നും കൂടെ ചിന്തിക്കുക. ഇതെല്ലാം നിങ്ങൾ മനസ്സിൽ ആലോചിക്കുമ്പോഴേക്കും ഞാനൊരു പാട്ടുമായി വരാമെന്നായിരുന്നു റിമി ടോമി പറഞ്ഞത്. റിമിയുടെ വാക്കുകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം ഇതാദ്യമായിട്ടാണ് ഒരു വേദിയിൽ വന്ന് പ്രണയത്തെക്കുറിച്ചൊക്കെ തന്നെയും റിമി സംസാരിക്കുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. അതിനോടൊപ്പം തന്നെ റിമി പ്രണയത്തിലാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നു. ഇതുവരെയായിട്ടും ഇങ്ങനെ വേദികളിലൊന്നും വന്ന് പ്രണയത്തെക്കുറിച്ച് റിമി ടോമി പൊതുവെ സംസാരിക്കാറില്ല. ഇത് വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് പ്രണയത്തെക്കുറിച്ചൊക്കെ തന്നെയും റിമി ടോമി വാതോരാതെ സംസാരിക്കുന്നത്. ഇപ്പോൾ ആരാധകർ ചോദിക്കുന്നതും റിമി പ്രണയത്തിലാണോ എന്നാണ്. വേദിയിൽ വെച്ച് പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നതും. നിരവധി പേരാണ് റിമിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയും ഗായികയും അവതാരകയുമാണ് റിമി ടോമി. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും റിമി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. റിമിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് പുത്തൻ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. സംഗീത ലോകത്ത് സജീവ സാന്നിധ്യമായി നിൽക്കുന്ന റിമി ടോമിക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. വർഷങ്ങൾക്ക് മുൻപായിരുന്നു റിമി ടോമി ഒരു വിവാഹം കഴിച്ചത്. എന്നാൽ വിവാഹത്തിൽ ഒത്തുചേരാൻ പോകാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ ഇരുവരും വേർപിരിയുകയായിരുന്നു. ശേഷം സംഗീത ലോകത്തും അഭിനയ രംഗത്തും സജീവമായി തുടരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു റിമി. റിമിയുടെ പാട്ടുകൾക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ റിമി ടോമിയുടെ ഏത് പാട്ടാണ് നിങ്ങൾക്കിഷ്ടം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.